നമ്മൾ കുട്ടനാട് അല്ലെങ്കിൽ പ്രത്യേകിച്ചുള്ള അപ്പർ കുട്ടനാട് ആ ഭാഗങ്ങളിൽ നടന്നിരുന്ന സാമൂഹിക പ്രശ്നങ്ങളെ ശരിക്കും കോറിയിട്ട ഒരു നോവലാണ് പാപ്പിയമ്മയും മക്കളും എന്ന് പറയുന്നത്. തകഴി ആദ്യകാലത്ത് സൃഷ്ടിക്കപ്പെട്ട ഒരു നോവലാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് ശേഷം കുറച്ചും കൂടെ വിശാലമായിട്ടുള്ള ഒരു പുസ്തകം പരിചയപ്പെടുത്തിയതാണ് രണ്ടിടങ്ങഴി. അതിനുശേഷം അതിനേക്കാൾ വലിയ ഒരു ക്യാൻവാസിൽ, കാരണം വായനക്കാരുടെ ക്ഷമ പരിശോധിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ പുസ്തകമാണ് കയർ തകഴി എഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം അവാർഡ് ഈ ബുക്കിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തകഴിയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിലെ പത്ത് നോവലിസ്റ്റുകളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒന്നാം സ്ഥാനം അലങ്കരിക്കാനുള്ള പ്രാപ്തിയുള്ള ഒരാളാണ് തകഴി ശിവശങ്കരപ്പിള്ള എന്ന് പറയുന്നത്. അദ്ദേഹം ഇരുപത്തഞ്ചിൽ പരം നോവലുകളും അതുപോലെ തന്നെ നൂറിലധികം കഥകളും നമുക്ക് പരിചയപ്പെടുത്തി.